ആദ്യമായിട്ട് നമ്മൾ വീഡിയോ കാണുന്ന ആളുകളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. എന്തിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ അടിയിൽ എഴുതി വിടണം. ഓക്കെ, അസ്സലാമു അലൈക്കും, നമസ്കാരം. PTS ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലപ്പുറം ജില്ലയിലെ വഴിക്കടവ് പഞ്ചായത്തിലാണ് ഞാൻ നിൽക്കുന്നത്. വഴിക്കടവ് പഞ്ചായത്തിൽ നിന്ന് നമ്മുടെ അതായത് പാലാട് മുടപ്പൈ റോട്ടിന് വരുമ്പോൾ മാമേങ്കര അല്ലേ, മാമേങ്കര മരുതിയിലേക്ക് പോകുന്ന നല്ല അടിപൊളി റബ്ബറൈസർ റോഡിൽ നിന്ന് ആകെ ഇതിലേക്ക് ഒരു 150 മീറ്റർ ഉള്ളൂ. 3 അടി വഴി. ആ 3 അടി വഴിയിൽ നിന്ന് കുറച്ച് ഏകദേശം കുറഞ്ഞ ഒരു ഇതിൽ റോഡ് വരുന്നുണ്ട്. അവിടുന്ന് മാത്രം കുറഞ്ഞ ഇതിൽ ഒരു 3 അടി വഴി ഇതിലേക്ക് വീട്ടിലേക്ക് വരുന്നുണ്ട്. നല്ല അതിമനോഹരമായ ഒരു സൂപ്പർ 20 സെന്റിൽ കൃഷിയും നല്ല തെങ്ങും മാവും എല്ലാം ഇതിൽ സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായ നല്ലൊരു വീട്, ഒരു ഒതുങ്ങിയ ഒരു വീട്. നിങ്ങൾക്ക് കഴിഞ്ഞ സ്ഥലം കൂടുതലാണെങ്കിലും വീടും നല്ല സൗകര്യമുണ്ട്. അത്യാവശ്യം നല്ല സ്പേസ്. ഫ്രണ്ട് ഭാഗം നിങ്ങൾക്ക് കാണാം. ഈ വീടിന്റെ ഫ്രണ്ട് ഭാഗം നല്ല ഇവിടെ വരെ ഇതാണ് ഇതിന്റെ അതിര് വരുന്നത്. ഇവിടുന്ന് നമ്മൾക്ക് വെള്ളം സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ എല്ലാ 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 സൗകര്യമുള്ള നല്ലൊരു വീട് തന്നെ. 20 സെന്റാണ്. അപ്പോൾ വീടിന്റെ ഉൾഭാഗത്തേക്ക് നമുക്ക് കയറാം. സിറ്റ് ഔട്ടിലേക്ക് കയറിയപ്പോൾ ഇത് മാത്രം വാർപ്പാണ്, ബാക്കിയൊക്കെ ഓടാണ്. ഈ സിറ്റ് ഔട്ട് മാത്രം വാർപ്പിലൂടെയാണ്. അപ്പോൾ നേരെ നമുക്ക് നേരെ ലിവിങ് ഹാളിലേക്ക് വന്നിരിക്കാനുള്ള സൗകര്യം, ഹാളൊക്കെ അത്യാവശ്യം വിശാലമായ സൗകര്യം, ഭക്ഷണം കഴിക്കാൻ ടേബിളിട്ട് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. ഈ വീട്ടിലേക്ക് കയറി വരുമ്പോൾ വലത്ത് ഭാഗത്തത്തെ ഫസ്റ്റത്തെ റൂമ് കാണിച്ചു തരാം. അത് മുകളിലേക്ക് ശ്രദ്ധിച്ചു, ഒരു ഭാഗത്ത് ചെതലോ ഒരു കംപ്ലൈൻറ്റോ ഒന്നുമില്ല. നല്ല ഒരു ഫസ്റ്റത്തെ റൂമുകളൊക്കെ കാണിച്ചു. രണ്ടാമത്തെ റൂം വീട്ടിലേക്ക് കയറി വരുമ്പോൾ ഇടത് ഭാഗത്തത്തെ രണ്ടാമത്തെ റൂം. ഒരു 20 സെന്റ് സ്ഥലമുണ്ട്. അതും റബ്ബറൈസർ റോഡിൽ നിന്ന് ആകെ ഒരു ചെറിയൊരു 150 ഉള്ളൂ മീറ്റർ ഉള്ളൂ ഇതിലേക്കുള്ള വൈദൂരം. ഒരു 3 അടി വയ്യിൻ്റെ ചെറിയൊരു പ്രശ്നമുള്ളൂ. നല്ല ഒരു കുറഞ്ഞ വിലക്ക് നിങ്ങൾക്ക് ഏകദേശം നല്ലൊരു വീട് ഒരു ഇത് കാണാൻ അത്യാവശ്യം നല്ല വില വരുന്നൊരു ഏരിയ ആണ്. വയ്യിൻ്റെ പ്രശ്നം കാരണത്താൽ ചെറിയൊരു വിലക്കുറവിൽ നമ്മൾ വെക്കുകയാണ്. ഇതിന് കോമൺ ബാത്റൂം, നല്ല സ്പേസും കാര്യങ്ങളും നല്ല സൗകര്യത്തിലുള്ള കോമൺ ബാത്റൂമാണ്. അങ്ങനെ കോമൺ ബാത്റൂം ഇതിലുണ്ട്. അങ്ങനെ മൂന്നാമത്തെ റൂമിൽ വന്നപ്പോൾ മുകൾ ഭാഗത്തേക്കൊക്കെ ശ്രദ്ധിച്ചില്ല, ഹൈറ്റിലാണ് വീടിൻ്റെ ഇതൊക്കെ കിടക്കുന്നത്. പിന്നെ അലമാര നമുക്ക് സെറ്റ് ചെയ്യണമെങ്കിലൊക്കെ റാക്കുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല സൗകര്യമുണ്ട്. 3 റൂം കണ്ടു. അടിഭാഗത്ത് കാവിയാണ് ഇട്ടിട്ടുള്ളത്. അതാണ് വീട്. പിന്നെ എല്ലാം ഉണ്ട് ഇതിൽ. മാവുണ്ട്, പ്ലാവുണ്ട്, പിന്നെ കവുങ്ങുണ്ട്, തെങ്ങുണ്ട്. പിന്നെ നേരെ പോകുന്നത് അടുക്കളേക്ക്, കിച്ചണിലേക്കാണ്. കിച്ചണിൽ വന്നപ്പോൾ നല്ല വിശാലമായ പുറത്തോട്ടുള്ള ഒരു ഡോറും ഇതിലേക്കുണ്ട്. നമുക്ക് പുറത്തോട്ട് പോയിട്ട് നമുക്ക് വെള്ളം മുക്കാനുള്ള സൗകര്യങ്ങളൊക്കെ കിണർ തൊട്ടടുത്ത് തന്നെയാണ്. പിന്നെ അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. 20 സെന്റ് ബാക്കോട്ട് കുറവാണെങ്കിലും ഇതിൻ്റെ നമ്മൾ കയറി വരുമ്പോൾ ഫ്രണ്ട് ഭാഗത്താണ് ഇതിൻ്റെ സ്ഥലം കൂടുതൽ വരുന്നത്. കയറി വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാം.
പുറത്തോട്ട് വർക്കേരിയ കുറച്ച് താന്നാണെങ്കിൽ നല്ല സൗകര്യമുണ്ട്. നല്ല സ്പേസ്, ബാക്ക് ഭാഗം സീറ്റ് ഫുള്ള് ഇട്ടതാണ്. അപ്പോൾ നല്ലൊരു എന്താ പറയുക, വീട് നല്ലൊരു സൗകര്യമുണ്ട്. 20 സെന്റ് സ്ഥലമാണ്. അതും ബസ് റൂട്ട് റോഡിൽ നിന്ന് ഏകദേശം 150 മീറ്റർ ഉള്ളൂ. പിന്നെ അമ്പലം അല്ല പള്ളി, ചർച്ചാണ് ഇവിടെ ഏറ്റവും കൂടുതൽ. ചർച്ച് ഇവിടെ എല്ലാവിധ ചർച്ചുകളുണ്ട്. പിന്നെ അത്യാവശ്യം നല്ല വീടുകളുള്ള നല്ല ഏരിയ ആണ്. വെള്ളം കയറുന്ന സ്ഥലമല്ല. അതാണ് നിങ്ങളോട് ഏറ്റവും. അപ്പോൾ നിങ്ങൾ ചോദിച്ചു വില കുറവെന്ന് കാണുന്നുണ്ടെങ്കിൽ മലഞ്ചെരുവിലാണോ വെള്ളം കയറുന്ന സ്ഥലമാണോ ഒക്കെ നിങ്ങളും ചോദിക്കും. വെള്ളം കയറുന്ന സ്ഥലമല്ല, നല്ല അടിപൊളി സ്ഥലമാണ്. അപ്പോൾ ഈ 20 സെന്റും ഈ വീടിന് ചോദിക്കുന്നത് 13 ലക്ഷം രൂപയാണ്. പിന്നെ ചെറുതായിട്ടൊരു കച്ചവടമൊക്കെ ആകുമ്പോൾ നിങ്ങൾക്ക് അറിയാലോ, നമുക്ക് ഏകദേശം ഇരുന്ന് സംസാരിക്കാം. 20 സെന്റ് സ്ഥലം ഈ വീടിന് ചോദിക്കുന്നു. വെള്ളം സൗകര്യമൊക്കെ ഉള്ള നല്ല ഈ വീടിന് ചോദിക്കുന്നത് ആകെ ചോദിക്കുന്നത് 13 ലക്ഷം രൂപയാണ്. പിന്നെ ചെറുതായിട്ട് നമുക്കൊരു കച്ചവടം ചെയ്ത് ഇരിക്കുക. അടിയിൽ കാണുന്ന നമ്പറുമായിട്ട് പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ.